പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് K S T U C H Prathibha ക്വിസിൻ്റെ L P sub ജില്ലാതല ചോദ്യങ്ങളാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ പതാകയിലെ അശോക ചക്രം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? നീതി. മറ്റൊരു രാജ്യത്തിൻ്റെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. ഏത് രാജ്യത്തിൻ്റെ? ശ്രീലങ്ക. കൂട്ടത്തിൽപ്പെടാത്ത രോഗമേത്? ഇതവിടെ കുറേ രോഗങ്ങളുടെ പേരുകൾ തന്നിട്ടുണ്ട്. അതിൽ ടെറ്റനസ് ആണ് കൂട്ടത്തിൽപ്പെടാത്തത്. നാലാമത്തെ ചോദ്യം, തുടർച്ചയായി മൂന്ന് സംഖ്യകളുടെ തുക ഒറ്റ സംഖ്യയാണ് എങ്കിൽ അതിൽ ആദ്യ സംഖ്യ? ഇതെങ്ങനെ കണ്ടെത്തും? തുടർച്ചയായ സംഖ്യകളെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ തുടർച്ചയായിട്ട് വേണം. ഒന്ന് നാല് എട്ട് അങ്ങനെ ഗ്യാപ്പ് വരാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് ഇത് കൂട്ടുമ്പോൾ എന്ത് കിട്ടി? ആൻസർ ആറ് കിട്ടി. ഇതിൻ്റെ തുക ഇരട്ട സംഖ്യയാണ്. തുക ഇരട്ട സംഖ്യയാണെങ്കിൽ ആദ്യ സംഖ്യയും അവസാന സംഖ്യയും ഒറ്റ സംഖ്യയായിരിക്കും. ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് മൂന്ന് സംഖ്യകളുടെ തുക ഒറ്റ സംഖ്യയാണ് എങ്കിൽ ആദ്യ സംഖ്യ ചോദിച്ചിട്ടുള്ളത്. തുക ഒറ്റ സംഖ്യയാണെങ്കിൽ ആദ്യത്തെയും അവസാനത്തെയും സംഖ്യ ഇരട്ട സംഖ്യയായിരിക്കും. മനസ്സിലായില്ലേ? നമുക്ക് എൽ എസ് എസ് ക്ലാസ്സിലൊക്കെ ബോർഡുമ്മ ചെയ്ത് പഠിക്കണം കേട്ടോ. എൽ എസ് എസിന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. എല്ലാ മക്കളും ജോയിൻ ചെയ്യണം കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം, C H Muhammad Koya പത്രാധിപരായിരുന്ന ദിനപത്രം? ചന്ദ്രിക. നമ്മുടെ നാട്ടിൽ നിലവിൽ ഉപയോഗത്തിലില്ലാത്ത കറൻസി ഏത്? ആയിരം രൂപ. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ വെറും ഒരു കൊതുകാണ്. സ്വാമി വിവേകാനന്ദനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞതാര്? ചട്ടമ്പി സ്വാമികൾ. കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ പേര്? Cliff house. ബാലവേല നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നത് എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്? പതിനാല്. ആടുജീവിതം എന്ന ബ്ലസ്സി ചിത്രത്തിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ പേരെന്ത്? നജീബ്. പതിനൊന്നാമത്തെ ചോദ്യം, നിള നദിയെ ശോകനാശിനി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? എഴുത്തച്ഛൻ. ഭാരതപ്പുഴനെയാണല്ലേ ശോകനാശിനി പുഴ എന്നറിയപ്പെടുന്നത്. മറ്റെന്തൊക്കെ പേരുകളുണ്ട്? കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്നു, പൊന്നാനിപ്പുഴ എന്നറിയപ്പെടുന്നു. അഞ്ചാമത്തെ ക്വസ്റ്റ്യന്, കോവിഡ് കാലത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിക്ടേഴ്സ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്തിരുന്ന ക്ലാസുകൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? First bell. ലോക കായിക മേളയാണ് ഒളിമ്പിക്സ്. എന്നാൽ ശാരീരിക പരിധിയുള്ളവരുടെ ലോക കായിക മേള ഏത് പേരിൽ അറിയപ്പെടുന്നു? പാരാലിമ്പിക്സ്.
പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്ന് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന വള്ളംകളി മത്സരമേത്? നെഹ്റു ട്രോഫി വള്ളംകളി. കായലിൽ വെച്ചിട്ടാണ് നടക്കുന്നത്, പുന്നമടക്കായൽ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം നീലപ്പൊന്മാന്. പൊന്മാൻ്റെ പേര് നീലു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി ജേതാവാരാണ്? കാരിച്ചാൽ ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വീയപുരം ചുണ്ടനായിരുന്നു അല്ലേ? മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളൊക്കെ നൽകുന്നുണ്ട് കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലേ ഇനിയും നൽകുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മലബാറിലെ ജില്ലകളിലെല്ലാം തീവണ്ടി മാർഗം സഞ്ചരിക്കാൻ തീരുമാനിച്ച ഒരാൾക്ക് പോകാൻ കഴിയാത്ത ജില്ല ഏത്? വയനാട്. രണ്ട് ജില്ലകളിലാണ് കേരളത്തിൽ ട്രെയിൻ മാർഗം ട്രെയിൻ സർവീസ് ഇല്ലാത്തത്. ഏതൊക്കെയാണ്? വയനാട്, ഇടുക്കി. ഏതാണ് ഈ ജീവി? സീൽ മൃഗം. ഏതിൻ്റെ ലോഗോയാണിത്? ശുചിത്വ മിഷൻ. ഈ കാക്കയുടെ പേര് കാത്തു എന്നാണ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകളുടെ തുക പത്ത്, വ്യത്യാസം പൂജ്യം എങ്കിൽ ആ സംഖ്യകളുടെ ഗുണനഫലം എത്ര? ഏതൊക്കെ സംഖ്യകൾ കൂട്ടിയാലാണ് പത്ത് കിട്ടുക? പക്ഷെ കുറച്ചാൽ പൂജ്യം കിട്ടണം. അങ്ങനത്തെ സംഖ്യ ഏതാണ്? അഞ്ച് അല്ലേ? എങ്കിൽ ആ സംഖ്യകളുടെ ഗുണനഫലം എത്രയാണ്? അഞ്ച് ഗുണിക്കണം അഞ്ച് ഇരുപത്തഞ്ച്. പത്തൊമ്പതാമത്തെ ചോദ്യം, ഓസോൺ വാതകത്തിൻ്റെ നിറമേത്? നീല. ഫോർഗട്ട് റിമെമ്പർ എങ്കിൽ അറൈവലിനോട് ചേരുന്ന പദമേത്? ഡിപ്പാർച്ചർ. ഇനി ടൈം ബ്രേക്കർ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. സംസ്ഥാന സർക്കാരിൻ്റെ ക്യാൻസർ ചികിത്സാ പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? സുകൃതം. കഥകളിയിൽ ശ്രീകൃഷ്ണൻ ഏത് വേഷത്തിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്? പച്ചവേഷം. മാധ്യമങ്ങളിൽ ഇപ്പോൾ ദിവസവും കാണപ്പെടുന്ന പേരാണ് ഗസ. ഏത് രാജ്യത്താണ് ഈ സ്ഥലം? ഫലസ്തീൻ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. ഏത് കൃതിയിലെ വരികളാണിവ? മാമ്പഴം. സി എച്ച് ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിച്ചത് ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നാണ്? താനൂർ. ഓക്കെ മക്കളെ, നമ്മുടെ എൽ എസ് എസ് ക്ലാസ്സിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കരുതേ. ക്ലാസ്സുകളൊക്കെ കുറേശ്ശെ നൽകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.